വീട്ടിലെ കഴിക്കാനായിട്ട് പഴമൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ? വാങ്ങിക്കുന്ന സമയത്തെ പഴം നന്നായിട്ട് പഴുത്തു പോകും. പഴുത്തു പോയി കഴിഞ്ഞാൽ അതങ്ങോട്ട് കറുത്തു പോകൂലേ? കറുത്ത് പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരത് കഴിക്കാറില്ല, എടുത്തങ്ങോട്ട് കളയൂലേ? അപ്പോൾ ഇനി ആരും കറുത്തു പോയി പറഞ്ഞിട്ട് പഴം എടുത്ത് കളയരുത് കേട്ടോ. ആ പഴം കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവ്, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മുഴുവനായിട്ട് ഇല്ലാതാക്കിയിട്ട് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടിലം പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോസ് ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് വീഡിയോയിൽ കണ്ടാലോ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സോ അപ്പോൾ ഞാനിവിടെ ഒരു കറുത്ത പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. കറുത്ത പഴം പറഞ്ഞാൽ നേന്ത്രപ്പഴമാണ്. അപ്പോൾ നന്നായിട്ട് കറുത്ത് പോയി, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി നേന്ത്രപ്പഴമല്ല, വേറെ ചെറുപഴമോ റോബസ്റ്റ് പഴമോ അതേതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഴമായിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ആവശ്യമില്ല കേട്ടോ, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ പകുതി മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് പഴമുണ്ടല്ലോ, നമുക്കതാണ് ആവശ്യം. അപ്പോൾ ഈ തോലുണ്ടല്ലോ, ഈ തോല് കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഈ തോല് പറഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ആ ഉൾഭാഗമാണ് നമ്മുടെ ഫേസിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുരുവുള്ള ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നര അട ഇടവിട്ടിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പാക്കും കേട്ടോ. സോ ഞാനപ്പോൾ ആ പഴം മുഴുവനായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, ഒരു തരി പോലും ഇല്ലാതെയാണ് ഞാനിപ്പോൾ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങളൊരു ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, കരിവാളിപ്പ്, കറുത്ത പുള്ളികൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് കൂട്ടിയെടുക്കാനും നന്നായിട്ടൊരു വൈറ്റിഷായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ ഈ പഴം കൊണ്ടുള്ള ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഞാൻ പഴം മുഴുവനായിട്ടും വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഉടച്ചത്. പിന്നെ അതിലേക്ക് ചേർത്തത് കടലമാവല്ല കേട്ടോ, നമ്മുടെ ഗോതമ്പിൻ്റെ പൗഡറാണ്. അപ്പോൾ നിങ്ങൾക്കിനി ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കടലമാവ് ചേർത്താലും മതി. ഞാനിപ്പോൾ ഗോതമ്പിൻ്റെ പൗഡർ ചേർത്തത് രണ്ട് ടീസ്പൂൺ അളവിൽ അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേർത്ത് തൈര് അല്ലെങ്കിൽ പാല്. അപ്പോൾ ഞാനിപ്പോൾ ചേർക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തൈരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, അല്ലെങ്കിൽ പാല് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, ഒരുപാട് ലൂസാവാൻ പാടില്ല. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം വേറെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചേർത്തൊരു കാൽ ടീസ്പൂൺ അളവിൽ തേന്, അതും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഫേസും കഴുത്തും നന്നായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു മൂന്ന് ദിവസം ചെയ്താൽ മതിയെന്ന്, ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം. അത് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കിടക്കാൻ പോകുന്ന മുമ്പ് ഒന്ന് ചെയ്താൽ മതി. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കഴുകിക്കളയാം. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല കേട്ടോ. ഇത് പഴവും തേനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഉണങ്ങി കിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് അത് ഉണങ്ങിയാലും ഉണങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്കിത് കഴുകിക്കളയാം. നിങ്ങൾക്ക് ഒരുപാട് നേരം വെച്ചിട്ട് ഡ്രൈ ആക്കണമെങ്കിൽ ഡ്രൈ ആക്കാം, പക്ഷേ ഒരുപാട് നേരം വെക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമയുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേരം വെക്കാം. ഞാനിപ്പോൾ ഇരുപത് മിനിറ്റ് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇരുപത് മിനിറ്റ് വെച്ചാലും മതി, നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. സോ ഇപ്പോൾ ഏകദേശം ഇരുപതല്ല ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം നിങ്ങളിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കഴുകിക്കളഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരാഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുകയാണെങ്കിൽ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഗ്ലോയൊക്കെ നമുക്ക് എന്നും പെർമനൻ്റായി കിട്ടുകയും ചെയ്യും. നമ്മുടെ skin നല്ലൊരു സോഫ്റ്റ്നെസ് ആകുകയും ചെയ്യും. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ ഒരു വൺ മന്തൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവിനും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മുഴുവനായിട്ട് റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീനാക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ ആണെങ്കിൽ അത് ഒരൊറ്റ യൂസിൽ തന്നെ നന്നായിട്ട് മാറിക്കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.